June 20 വിശുദ്ധ സിൽവേരിയസ് മാർപ്പാപ്പ. ഇറ്റലിയിലെ കമ്പാനിയായിൽ ഹെർമിസ്ഡാസിന്റെ മകനായി സിൽവേരിയൂസ് ജനിച്ചു. സെൽവേരിയൂസിന്റെ പിതാവായ ഈ ഹെർമിസ്ഡാസ് പിന്നീട് വൈദികനും മെത്രാനും സഭയിലെ 52-ാമത്തെ വിശുദ്ധനായ മാർപ്പാപ്പായുമായി. ഇറ്റലിയുടെ അധികാരത്തിന് വേണ്ടി ഓസ്ട്രോഗോത്തുകളും ബൈസന്റികളും തമ്മിൽ യുദ്ധം ആരംഭിച്ച സമയത്താണ് വിശുദ്ധ സിൽവേരിയൂസ് 58-ാമത്തെ മാർപ്പാപ്പായായി തിരഞ്ഞെടുക്കപ്പെട്ടത്. തന്റെ ജനവിഭാഗത്തിൽ നിന്ന് ഒരാളെ മാർപ്പാപ്പായാക്കണമെന്ന ഓസ്ട്രോഗോത്ത് രാജാവായ തിയോഡോഹാദിന്റെ തീരുമാനപ്രകാരമാണ് സിൽവേരിയൂസ് മാർപ്പാപ്പയായത്. രാജാക്കന്മാർ സഭാധികാരത്തിൽ തങ്ങളുടെ അധികാരം പ്രയോഗിച്ചിരുന്ന ഒരു കാലമായിരുന്നു അത്. വിശുദ്ധനും വിശ്വാസ സംരക്ഷകനുമായിരുന്ന അഗാപ്പേത്തൂസ് മാർപ്പാപ്പായുടെ പിൻഗാമിയായാണ് സിൽവേരിയൂസ് മാർപ്പാപ്പയായത്. അധികം താമസിയാതെ ബൈസൈന്റിയൻ സാമ്രാജ്യത്തിന്റെ ചക്രവർത്തിയായ ജസ്റ്റീനിയൻ ഒന്നാമൻ റോം ആക്രമിച്ച് കീഴടക്കി. ജസ്റ്റീനിയൻ ചക്രവർത്തിയുടെ ഭാര്യയായ തിയദോറ മാർപ്പാപ്പായുടെ മേൽ അധികാരം പ്രയോഗിക്കാൻ തുടങ്ങി. യേശുവിന്റെ ദൈവത്വത്തെ നിഷേധിക്കുന്ന ആര്യൻ പാഷാണ്ഡതക്കാരിയായിരുന്നു രാജ്ഞി. ആര്യൻ പാഷാണ്ഡതയുടെ പേരിൽ അഗാപ്പേത്തൂസ് പാപ്പായുടെ കാലത്ത് പുറത്താക്കപ്പെട്ട കോൺസ്റ്റാന്റിനോപ്പിളിലെ പാത്രിയാർക്കീസ് അന്തിമോസിനെയും അന്ത്യോക്യായിലെ മെത്രാൻ സെവറൂസിനെയും സഭയിലേക്ക് തിരിച്ചെടുക്കണമെന്ന് തിയദോറ രാജ്ഞി ആവശ്യപ്പെട്ടു. എന്നാൽ ധീരനും വിവേകിയുമായ സിൽവേരിയൂസ് പാപ്പ അത് നിരസിച്ചു. ഉടൻ തന്നെ രാജ്യദ്രോഹക്കുറ്റം ആരോപിച്ച് മാർപ്പാപ്പായെ പുറത്താക്കുകയും നാടുകടത്തുകയും ചെയ്തു. റോമൻ സഭയിലെ ആർച്ച് ഡീക്കനും കോൺസ്റ്റാന്റിനോപ്പിളിലെ പേപ്പൽ പ്രതിനിധിയുമായിരുന്ന വിജിലിയൂസ് രാജ്ഞിയുടെ ആവശ്യങ്ങൾ അംഗീകരിക്കുകയും അങ്ങനെ വിജിലിയൂസിനെ രാജ്ഞി മാർപ്പാപ്പായായി നിയമിക്കുകയും ചെയ്തു. സിൽവേരിയോസ് മാർപ്പാപ്പായെ ഏഷ്യ മൈനറിലുള്ള പട്ടാരയിലേക്കാണ് നാടുകടത്തിയത്. പട്ടാരയിലെ ബിഷപ്പ് എല്ലാവിധ ബഹുമാനത്തോടും കൂടി മാർപ്പാപ്പായെ സ്വീകരിച്ചു. പ്രശ്നത്തിന്റെ ഗൗരവം വ്യക്തമാക്കിക്കൊണ്ട് പട്ടാരയിലെ മെത്രാൻ ജസ്റ്റീനിയൻ ചക്രവർത്തിക്ക് കത്തെഴുതി. ഈ തെറ്റായ പ്രവൃത്തി മൂലം ചക്രവർത്തി ദൈവത്തിന്റെ കഠിനമായ ന്യായവിധി നേരിടേണ്ടി വരുമെന്ന് മുന്നറിയിപ്പ് നൽകി. ബിഷപ്പ് ഇങ്ങനെ എഴുതി: ലോകത്തിൽ നിരവധി രാജാക്കന്മാരുണ്ട്, എന്നാൽ ലോകമെങ്ങുമുള്ള സഭയ്ക്ക് ഒരു മാർപ്പാപ്പായേ ഉള്ളൂ.
ബിഷപ്പിൻ്റെ ഭീഷണിയിൽ ഭയപ്പെട്ട ചക്രവർത്തി സിൽവേരിയൂസിനെ റോമിലേക്ക് തിരിച്ചയക്കാൻ ഉത്തരവിട്ടു. എന്നാൽ ശത്രുക്കൾ റോമിലേക്കുള്ള വഴിയിൽ അദ്ദേഹത്തെ തടയുകയും പാൽമേരിയ എന്ന വിജനമായ ദ്വീപിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. ഒരു വർഷത്തിനു ശേഷം 538 June 20 പീഡനത്തിൻ്റെ ഫലമായും പട്ടിണി കിടന്നും സിൽവേരിയൂസ് മാർപ്പാപ്പ മരിച്ചു. തിയോദോറ രാജ്ഞിയുടെ ആവശ്യപ്രകാരം വാടക കൊലയാളികൾ മാർപ്പാപ്പായെ വധിച്ചു എന്നും പറയപ്പെടുന്നു. സിൽവേരിയൂസ് പാപ്പായുടെ മരണശേഷം ഒരു രക്തസാക്ഷി എന്ന നിലയിൽ അദ്ദേഹത്തിൻ്റെ കബറിടത്തിൽ വിശ്വാസികൾ പ്രാർത്ഥിച്ചിരുന്നു. ഒരിക്കൽ ഇറ്റലിയിലെ പോൺസോ ദ്വീപിലെ ചില മത്സ്യത്തൊഴിലാളികൾ അവിടെ നിന്ന് അധികം ദൂരെയല്ലാത്ത പാൽമാരി ദ്വീപിനടുത്ത് മീൻ പിടിക്കുവാനെത്തി. പെട്ടെന്ന് ഒരു വലിയ കൊടുങ്കാറ്റുണ്ടാവുകയും ഭയന്നു വിറച്ച അവർ സിൽവേരിയോസ് പുണ്യവാനെ വിളിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്തു. ഉടൻ തന്നെ വിശുദ്ധൻ അവർക്ക് പ്രത്യക്ഷപ്പെടുകയും അവർ സുരക്ഷിതരായി കരയിലെത്തുകയും ചെയ്തു. വളരെ പെട്ടെന്ന് ഈ വാർത്ത എല്ലായിടത്തുമെത്തി. ഈ സംഭവത്തോടെ വിശുദ്ധൻ്റെ മധ്യസ്ഥതയിലുള്ള വിശ്വാസം ശക്തിപ്പെടുകയും പോൺസോ ദ്വീപിൻ്റെ മധ്യസ്ഥനെന്ന് വിശുദ്ധ സെൽവേരിയൂസ് അറിയപ്പെടുകയും ചെയ്തു.